അത് ചെറിയ കൊഞ്ചുണ്ട് ഉണ്ടോ? ചെറിയ കൊഞ്ച, അതിനെ വിട്. പണ്ട് പണ്ട് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ഇതാണ്. ഇപ്പൊ ഇത് അപൂർവമാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ ഇന്നലെ വൈകിട്ട് കിട്ടിയ കൊഞ്ച് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്, മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ ജോർജേട്ടൻ വന്നിട്ടുണ്ട്, വള്ളം ഒത്തിരിയുണ്ട്, ഉണ്ട് ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളിന്ന് വന്നപ്പോൾ ഒരു അല്പം താമസിച്ചു, അല്ലെ അവരുടെ ആ കൊഞ്ചുകൾ മുഴുവൻ നമുക്ക് കാണാമായിരുന്നു. എന്തോ നമ്മൾ അല്പം താമസിച്ചു പോയി. ഏതായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം, പോവാം അങ്ങോട്ട്. കമലാസന് അവരെല്ലാം അവരുടെ പണികൾ കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റാണ് വരുന്നത്, ഉറങ്ങിപ്പോയി. പണിക്ക് പോകുന്ന രാത്രി കൊഞ്ച് പിടിക്കാൻ പോകുന്ന വള്ളമാണ്. ചില കാഴ്ചകളാണ് കണ്ടോ. ഇതിനകത്ത് പൊങ്ങാണ്, അത് തട്ടിട്ടിരിക്കുകയാണ്, നല്ല സേഫ്റ്റി ആയിട്ടുള്ള തട്ട്. ഇത് കണ്ടോ, പെട്രോമാക്സ് വെച്ചാണ് പോകുന്നത്. ഇപ്പം ഈ പെട്രോമാക്സ് എന്ന് പറയുന്ന സാധനം അപൂർവമാണ്. കണ്ടോ, പണ്ട് പണ്ട് പണിക്ക് പോയിക്കൊണ്ടിരുന്ന ഇതാണ്. ഇപ്പം ഇത് അപൂർവമാണ്. ഇപ്പം മിക്കവാറും എല്ലാവരും ടോർച്ച് മറ്റ്. നമുക്കിന്ന് കിട്ടിയ മീൻ ഇതാണ് ഉണ്ടോ, ഇന്നലെ രാത്രി നമുക്ക് കിട്ടിയതാണ്.
വില കൂടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേ സമയത്ത് ഇറങ്ങി
പാത്രം മാറിയില്ലേ കേട്ടോ.
ഒന്ന് മാറി, അത് ഒടിഞ്ഞു പോയത്, കൊട്ട ഒടിഞ്ഞു പോയി. കൊട്ട അങ്ങോട്ട് ചെന്ന് പട്ട് തട്ടുന്നത്
<laughs> അപ്പോൾ ജോർജ് ചേട്ടന് നമ്മുടെ കൊഞ്ചങ്ങോട്ട് കൊടുക്കാം.
ഇത് ഇതൊന്ന് വെച്ചിട്ട് ഞാൻ പോവും.
എന്നാൽ അത് നോക്കൂ ജോർജ് ചേട്ടാ, അത് നോക്കൂ.
ഇതോ ആ ആ മോശമായി.
ഓ, ഞാൻ ഈ പോകണം, അത്
അഞ്ഞൂറ്റമ്പത് കേട്ടോ.
നീ.
ധൃതിയുണ്ടോ? ധൃതിയുണ്ടോ?
ആ എന്നാ കൊടുക്കും, മനോജിന് കൊടുക്കും. ജോർജ് ചേട്ടാ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊതുവെ മോശമാണ്, മോശമാണ്.
മോശമല്ലേ? ഇന്നലെ വൈകിട്ടത്തെ മഴയാണ്. രാത്രിയിലത്തെ രാത്രി മഴ പെയ്തായിരുന്നു.
വൈകിട്ട് മഴയുണ്ടായിരുന്നു. ഞങ്ങളുടെ എളുപ്പം വരുന്നില്ല കൊഞ്ച് സമയത്ത് വേണം.
ഓ, അതിപ്പോൾ നമ്മൾ എളുപ്പം വരുന്ന എന്നെ എടുക്കാനൊക്കും.
ഇതുണ്ട്, ഇതൊക്കെ എളുപ്പം, നല്ല എളുപ്പം. മൂന്ന് മുന്നൂറ്റി അമ്പത് അവിടെ മുന്നൂറ്റി എൺപത്, മുന്നൂറ്റമ്പത് നൂറും കേട്ടോ.
അപ്പം നമ്മുടെ കൊഞ്ച് മുഴുവൻ ജോർജ് ചേട്ടന് കൊടുത്തു. ജോർജ് ചേട്ടൻ പറയുന്നത് ഇന്നെല്ലാവർക്കും കൊഞ്ച് പൊതുവെ കുറവായിരുന്നു. ഇല്ല ജോർജ് ചേട്ടാ, ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ദാസ് അല്ല, പിന്നെ മാനേജുണ്ടോ? അല്ല, പിന്നെ സാബു ഉണ്ടോ?
സാബു സാബു ഉണ്ടായിരുന്നു. ജോർജ് ചേട്ടന് കൊഞ്ചും കൊടുത്ത് നമുക്ക് പൈസ തന്നു. ഇന്ന് നമുക്ക് തിരക്ക്, നമുക്ക് മാത്രമേ ഉള്ളായിരുന്നു തിരക്കേടില്ലാതെ കൊഞ്ച് കിട്ടിയത്. മറ്റുള്ളവർക്കെല്ലാം പൊതുവെ കൊഞ്ച് കുറവാണെന്നാണ് ജോർജ് ചേട്ടൻ പറഞ്ഞത്. ഇത് കണ്ടോ, കമലാസനം വീശി വന്നിട്ടുണ്ട്, ജോർജ് ഉണ്ട്. എന്തായാലും നമുക്ക് ഈ കാഴ്ചകളിലൂടെ കാണാം. ശൗര്യാരുണ്ട്.
മീൻ കാണാം. സാബു നമ്പറുണ്ടോ?
ഇതിനകത്തൊരു സൂപ്പർ പനിയാരമാണ്. ഇതുണ്ടോ? കണ്ടോ, ഉഗ്രം പനിയാരകനാണ് ജോർജ് ചേട്ടൻ.
മനിയാരകൻ
പനിയാരകനാണെന്നാ പറയുന്നത് കണ്ടോ. ഈ കുറുവായുണ്ട്, മറ്റുള്ള മീനുകളെല്ലാം ഉണ്ട്. വെള്ളത്തിൽ അത് കുറച്ച് മീനേ ഉള്ളൂ, അതേലും കുറച്ച് മീൻ.
എല്ലാ വെള്ളത്തിലും കുറെ കൊഞ്ചുണ്ടായിരുന്നു. അവർ കൊഞ്ച് കൊടുത്തു കഴിഞ്ഞ്. ഇതുണ്ട് കമലാസനൻ ഈശോനാണ്. ഇന്ന് വയമ്പ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്. പക്ഷെ കൊഞ്ച് വീശി നിർത്തി ഇപ്പം വയമ്പ് വീശാക്കിയിരിക്കുകയാണ്. ഇതാകുമ്പം വലിയ ഇതുണ്ട്, രാത്രിയിൽ ഉറക്കളിക്കൊന്നും വേണ്ട. അതുകൊണ്ട് നേരം വെളുത്ത് ഇപ്പം വീശി എടുത്തതാണ്, ജീവനോടെ കിടക്കുന്നത്. ഞാൻ വീശാൻ പോയത് പിന്നെ നമ്മുടെ കൊഞ്ച് എല്ലാം കൊടുത്തു. ഇവിടുന്ന് കടയിൽ നിന്ന് ചായയും കുടിച്ച് ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ചെറിയ ശകലം കാഴ്ചകളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇത് മഴ ചാറാൻ തുടങ്ങി. സദാപ്പി വന്നിട്ടുണ്ട്.
ഇതാണ് ആറ്റിലെ അയില. കണ്ടിട്ടുണ്ടോ?
സദാപ്പി സദാപ്പി ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നതാണ്.
കടലിൽ മാത്രമല്ല അയില, കടലിൽ മാത്രമല്ല അയില ഉണ്ടാകുന്നത്, ആറ്റിലും അയില ഉണ്ടാകും.
നാട്ടിലെ പാലാങ്കണ്ണി.
കണ്ടോ? തല കാണാൻ മേലെ വാലെ പിടിക്കട്ടാ, വാലെ പിടി, വാലെ പിടി. ആറ്റിലെ അയിലെ കണ്ടോ? കാണാനുള്ളവർ എല്ലാവരും കണ്ടോണം. നാളെ നാളെ തൊട്ട് ഈ അയില പിടിക്കാൻ എല്ലാവരും ഇറങ്ങണം. അത്രയൊക്കെ മതി.
നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ രണ്ട് മൂന്ന് കൂട് വെച്ചിട്ടുണ്ട്. കൂട്ടിനകത്ത് എന്തെങ്കിലും കിട്ടിയ കറി കാര്യം നടക്കുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കൂട് വെച്ചിരിക്കുന്നത്. അത് കൂട് വെച്ചിട്ട് കാര്യമില്ല, മിക്ക കൂടും കഴുന്ന നീർണ തകർത്ത് കളഞ്ഞു. അപ്പം ഇത് ഇപ്പം ഇങ്ങനെ ഉള്ള വെച്ച് കഴിഞ്ഞാലേ അത് വരത്തില്ലല്ലോ എന്ന് വിചാരിച്ചാൽ ഇവിടൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊന്ന് പൊക്കി നോക്കാം, നമുക്ക് കറി വെക്കാൻ വല്ല കിട്ടുമെന്ന് നോക്കാം. ചെമ്മീനാണ് കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് രണ്ട് ചെമ്മീനുണ്ട്. ഏതായാലും നമ്മൾ നോക്കിയല്ലേ അതെടുക്കാം. രണ്ടല്ല, രണ്ട് മൂന്ന് ചെമ്മീനുണ്ട്. ചെമ്മീൻ ചെമ്മീന് മുതുക്കില.
ഒരു കൊഞ്ചുണ്ട്, വേണ്ട, ഇതിനകത്തുണ്ട് കൊഞ്ച്. കൊഞ്ചുണ്ട്, ചെമ്മീനുണ്ട്. ഇതിനകത്ത് ചെമ്മീനും മുതുക്കിലായി ഒക്കെ. ഇതിനകത്ത് കൂടുതൽ ചെമ്മീനുണ്ട്. നമ്മൾ കൂട് എല്ലാം കൊഞ്ചും കൊടുത്ത് നേരെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കൂടും പൊക്കി. അപ്പം നമുക്ക് ഓൾറെഡി കറി വെക്കാനാണ്, നമുക്ക് കറി വെക്കാനാണ്, കറി വെക്കാനുള്ള മീനായി. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.
നമ്മളെ മീൻ കൊടുത്താൽ അറിയാം, നിങ്ങൾക്കറിയാം. അമ്മിണിയുണ്ട്, കാത്തുമുണ്ട്. എല്ലാവർക്കും ഓരോ മീൻ നമുക്ക് കൊടുക്കാം. ആരും വഴക്കുണ്ടാക്കണ്ട, എല്ലാവർക്കും തരാം. അമ്മിണി നേരെ വള്ളത്തെ വന്നിട്ടുണ്ട്. ഈ അമ്മിണിക്കാണ്. വാ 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 വാ.